തേങ്ങയുടെ വില ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. പാലക്കാട് എഴുപത്തഞ്ച് രൂപ, വാമനപുരം തൊണ്ണൂറ് രൂപ, കായംകുളം എഴുപത്തിരണ്ട് രൂപ, കുട്ടനാട് എഴുപത്തി ഒന്ന് രൂപ, ആലുവ എഴുപത്തിയേഴ് രൂപ, മാനന്തവാടി എഴുപത്താറ് രൂപ, തിരുവനന്തപുരം എഴുപത്തിരണ്ട് രൂപ, നെയ്യാറ്റിൻകര അറുപത്തിയെട്ട് രൂപ, കൊല്ലം എഴുപത്തി മൂന്ന് രൂപ, തിരുവല്ല എൺപത് രൂപ, കോട്ടയം എഴുപത്തഞ്ച് രൂപ, കൊടുങ്ങല്ലൂർ എൺപത്തി ഒന്ന് രൂപ, പൊന്നാനി എഴുപത്തി ഒന്ന് രൂപ, മലപ്പുറം എഴുപത്തിനാല് രൂപ, തലശ്ശേരി എഴുപത്തി ആറ് രൂപ, നെടുമങ്ങാട് എഴുപത്തി നാല് രൂപ, അതിരപ്പുഴ എൺപത്തി ഒന്ന് രൂപ, ചാവക്കാട് എൺപത് രൂപ, ചെങ്ങന്നൂർ എൺപത് രൂപ, ഏറ്റുമാനൂർ എൺപത് രൂപ, കൊടുവായൂർ എഴുപത്തിരണ്ട് രൂപ, കൊട്ടാരക്കര നൂറ് രൂപ, കുറുപ്പൻതുറ തൊണ്ണൂറ് രൂപ, നീലേശ്വരം എഴുപത്തിരണ്ട് രൂപ, നോർത്ത് പറവൂർ എഴുപത്തി ആറ് രൂപ, പാമ്പാടി എൺപത്തി രണ്ട് രൂപ, തൃശ്ശൂർ എഴുപത്തഞ്ച് രൂപ, കോഴിക്കോട് എഴുപത്തി നാല് രൂപ, കണ്ണൂർ എഴുപത്തി ആറ് രൂപ, തളിപ്പറമ്പ് എഴുപത് രൂപ, പയ്യന്നൂർ എഴുപത് രൂപ, കരുവഞ്ചാൽ അറുപത്തി ഒൻപത് രൂപ, കാസർഗോഡ് എഴുപത്തിനാല് രൂപ, വെള്ളരിക്കുണ്ട് എഴുപത് രൂപ. തേങ്ങ പൊതിച്ചത് ഒരു കിലോയുടെ വിലയാണ് ഇവിടെ പറഞ്ഞത്. ഇതാണ് തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.